സൗദി മദീനയ്ക്ക് സമീപം ബസ് അപകടത്തിൽ മരിച്ചവരുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സംഘം സൗദിയിലെത്തുന്നു. ആന്ധ്രാപ്രദേശ് ഗവർണറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തുക. അതേസമയം കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന സർക്കാർ അപകടം നടന്ന ഉടൻ സംസ്ഥാന മന്ത്രി ഉൾപ്പെടെയുള്ള സംഘത്തെ സൗദിയിലേക്ക് അയച്ചിരുന്നു. ഇതിനെ ചുവട് പിടിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
സൗദി ബസ് അപകടത്തിൽ നാൽപ്പത്തഞ്ച് ഇന്ത്യക്കാർ മരിച്ചിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രതിനിധി പോലും തിരിഞ്ഞു നോക്കിയില്ലെന്ന ആക്ഷേപം സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഈ വിമർശനം അതിര് കടന്നപ്പോഴാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉന്നതതല പ്രതിനിധി സംഘത്തെ അയക്കാൻ തീരുമാനിച്ചതെന്നാണ് വിമർശനം. അതേസമയം അപകടം നടന്ന ഉടൻ കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന സർക്കാർ സംസ്ഥാന മന്ത്രിയും ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് താരവുമായിരുന്ന മുഹമ്മദ് അസറുദ്ദീനെയും സംഘത്തെയും സൗദിയിലേക്ക് അയച്ചിരുന്നു. ഇവർ കാര്യക്ഷമമായ രീതിയിൽ ഇടപെട്ടത് സംസ്ഥാനത്തും സൗദിയിലും വലിയ കയ്യടി നേടിയിരുന്നു. അപകടത്തിൽ മരിച്ചവരുടെ സമീപ സ്ഥലങ്ങളിലെ നാട്ടുകാരെ മറ്റും നേരിൽ കണ്ടും വിവരങ്ങൾ അന്വേഷിച്ചും നടപടികൾ കൈക്കൊണ്ടിരുന്നു. മാത്രവുമല്ല, ഹൈദരാബാദ് സ്വദേശികളായ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപ വീതം സഹായവും പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെയാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും സഹായം എത്തിക്കാനും എന്ന പേരിൽ കേന്ദ്ര സർക്കാർ സംഘം സൗദിയിലേക്ക് വരുമെന്ന് പ്രഖ്യാപിച്ചത്. ആന്ധ്രാപ്രദേശ് ഗവർണറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തുക. വിദേശകാര്യ മന്ത്രാലയം ഉദ്യോഗസ്ഥർ, പ്രവാസികാര്യ വിഭാഗം ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾപ്പെടും. മരിച്ചവരുടെ അന്ത്യകർമ്മങ്ങളിൽ സംഘം പങ്കെടുക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഞായറാഴ്ച സൗദി സമയം രാത്രി പതിനൊന്നിനാണ് ഇന്ത്യക്കാരായ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് എണ്ണ ടാങ്കറുമായി കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായത്. നാൽപ്പത്തിയാറ് ഇന്ത്യക്കാരാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ ഒരാൾ ഒഴികെ നാൽപ്പത്തഞ്ച് പേര് മരിച്ച ദുരന്തമാണിത്. Jaihind news bureau, Middle East.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.